അരുണാം കരുണാതരംഗിതാക്ഷിം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാദിഭിരാവൃതമയൂഖൈരഹമിത്യേവ വിഭാവയേ മഹേശിം. ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദണ്ഡികുണ്ഡസംഭൂതാ ദേവകാര്യസമുദ്യതാ ഉദ്യദ്ഭാനുസഹസ്രാഭ മൃഗനാ ചതുർബാഹുസമന്വിത രാഗസ്വരൂപപാഷാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേക്ഷുകോദണ്ഡ പഞ്ചതന്മാത്രസായക പ്രഭാ നിജാരുണപ്രഭാപൂരമജ്ജൽ ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോകപുന്നാഗ സൗഗന്ധികലസൽക്കജ കുരുവിന്ദമണിശ്രേണി കനൽകോടീരമണ്ഡിത അഷ്ടമീചന്ദ്രവിഭ്രാജദളികസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാഭ മൃഗനാഭി വിശേഷക വദനസ്മരമാംഗല്യഗൃഹതോരണചില്ലിക വക്ത്രലക്ഷ്മീ പരീവാഹ ചലന്മീനാഭലോചന നവചമ്പവപുഷ്പാഭ നാസാദണ്ഡവിരാജിത താരാകാന്തിതിരസ്കാരി നാസാഭരണഭാസുര കദംബമഞ്ജരീക്ലിപ്തകർണപൂരമനോഹര താടങ്കയുഗളീഭൂതതപനോടുപമണ്ഡല പത്മരാഗശിലാദർശ പരിഭാവികപോലഭൂ നവവിദ്രുമബിംബശ്രീന്യക്കാരിരതനച്ഛദ ശുദ്ധവിദ്യാങ്കുരാകാര ദ്വിജപംക്തിദ്വയോജ്വല കർപ്പൂരവീടികാമോദസമാകർഷദിഗന്ധര നിജസല്ലാപമാധുര്യ വിനിർഭർച്ചിതകച്ഛപി മന്ദസ്മിതപ്രഭാപൂരമജ്ജൽക്കാമേശമാനസ അനാകലിതസാദൃശ്യചിബുകശ്രീവിരാജിത കാമേശബദ്ധമാംഗല്യസൂത്രശോഭിതകന്ധര കനകാംഗദകേയൂരകമനീയഭുജാന്വിത രത്നഗ്രൈവേയ ചിന്താകലോലമുക്താഫലാന്വിത കാമേശ്വര പ്രേമരത്നമണിപ്രതിപണസ്തനി നാഭ്യാലവാലരോമാളി ലതാഫലകുചദ്വയീ ലക്ഷ്യരോമലതാധാരദാസമുന്നേയ മധ്യമ സ്തനഭാരദളം മധ്യ പട്ടബന്ധവലിത്രയ അരുണാരുണാ കൗസ്തുഭവസ്ത്രഭാസ്വൽകടീതടീ രത്നകിങ്കിണികാരമ്യ രശനാദാമഭൂഷിത കാമേശജാതസൗഭാഗ്യമാർദ്ദവോരുദ്വയാന്വിത മാണിക്യമകുടാകാരജ്വാനുദ്വയവിരാജിത ഇന്ദ്രഗോപപരിക്ഷിപ്ത സ്മരതുണാഭജംഗിക ഗൂഢഗുൽഫ കൂർമ്മപൃഷ്ഠ ജയിഷ്ണുപ്രപദാന്വിത നഗദീദിനി സംഛന്ന തമജ്ഞന തമോ ഗുണ പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ ശിഞ്ചാനമണി മഞ്ജീര ശ്രീപദാംബുജ മഞ്ജീരമണ്ഡിത ശ്രീപദാംബുജ മരാളി മന്ദഗമന മഹാലാവണ്യസേവതി സർവാരുണാ നവദ്യാംഗി സർവാഭരണഭൂഷിത കാമേശ്വരാംഗസ്ഥ ശിവസ്വാധീനവല്ലഭ സുമേരുമധ്യശൃംഗസ്ഥ ശ്രീമന്നഗരനായിക ചിന്താമണിഗൃഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത മഹാപത്മാടവീ സംസ്ഥ കദംബവനവാസിനി സുധാസാഗരമധ്യസ്ഥ കാമാക്ഷി കാമദായിനി ദേവർഷിഗണസംഘാത സ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോദ്യുക്ത ശക്തിസേനാ സമന്വിത സമ്പൽക്കരി സമാരൂഢ സിന്ദൂരവ്രജസേവിത അശ്വാരൂഢാശ്വാധിഷ്ഠിതാശ്വകോടികോടിഭിരാവൃത ചക്രരാജരഥാരൂഢ സർവായുധ പരിഷ്കൃത ഗേയചക്രരഥാരൂഢ മന്ത്രിണീ പരിസേവിത ഗിരിചക്രരഥാരൂഢ ദണ്ഡധാരാ പുരസ്കൃത ജ്വാലാമാലിനി ക്ഷിപ്ത പത്നിപ്രാകാര മധ്യഗ ഫണ്ഡ സൈന്യവധോദ്യുക്ത ശക്തി വിക്രമഹർഷിത നിത്യ പരാക്രമാടോപനിരീക്ഷണ സമുത്സുക ഭണ്ഡപുത്രവധോദ്യുക്ത ബാലാവിക്രമനന്ദിത മന്ത്രണ്യാംബ വിരചിത ചിതവിഷംഗവധദോഷിത വിശുക്രപ്രാണഹരണവാരാഹി വീര്യനന്ദിത കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീഗണേശ്വര മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രകർഷിത ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്രപ്രത്യസ്തവർഷിണി കരാങ്കുലീന കോൽപ്പന്ന നാരായണ ദശാകൃതി മഹാപാശുപതാസ്ത്രാഗ്നി നിർദഗ്ധാസുരവൈനിക കാമേശ്വരാസ്ത്ര നിർദഗ്ധ ഭണ്ഡാസുരശൂന്യക ബ്രഹ്മേന്ദ്ര മഹേന്ദ്രാദി ദേവസംസ്ഥ വൈഭവ ഹരനേത്രാഗ്നി സംദഗ്ധ കാമസഞ്ജീവനൗഷധി ശ്രീമദ്വാഗ്ഭവകൂടൈക സ്വരൂപമുഖ പങ്കജ കണ്ടാതകടി പര്യന്ത മധ്യകൂട സ്വരൂപിണി ശക്തികൂടൈകതാപന്ന ഖഡ്യതോ ഭോഗധാരിണി മൂലമന്ത്രാത്മിക മൂലകുടത്രയ കളേബര കുളാമൃതൈകരസിക കുളസങ്കേതപാലിനി കുലാംഗന കുലാന്തസ്ഥ കൗളിനി കുളയോഗിനി അകലാ സമയാന്തസ്ഥ സമയാചാരതൽപര മൂലാധാരൈക നിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപൂരാന്തരുദ്ര വിഷ്ണുഗ്രന്ഥി വിഭേദിനി സാജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരാംബുജാരൂഢ സുധാസാരാഭിവർഷിണി തടില്ലതാ സമരുചി ഷട്ചക്രോപരി സംസ്ഥിത മഹാശക്തി കുണ്ടലിനി ബിസുതന്തുതനീയസി ഭവാനി ഭാവനാഗമ്യ ഭവാരണ്യകുടാരിക ഭദ്രപ്രിയ ഭദ്രമൂർത്തി ഭക്തസൗഭാഗ്യദായിനി ഭക്തിപ്രിയ ഭക്തിഗമ്യ ഭക്തിവശ്യ ഭയാവഹ ശാംഭവി ശാരദാരാധ്യ സർവാണി ശർമ്മദായിനി ശാങ്കരി ശ്രീകരി സ്വാതി ശരത്ചന്ദ്ര നിപാനന ശാദോദരി ശാന്തിമതി നിരാധാര നിരഞ്ജന നിർലേപ നിർമ്മല നിത്യ നിരാകാര നിരാകല നിരനിർഗുണ നിഷ്കള ശാന്ത നിഷ്കാമ നിരുപപ്ലവ നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരന്തര നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിർനിരീശ്വര നിരാകാരാഗമദന നിർമ്മത മതനാശിനി നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമ മമതാഹന്ത്രി നിഷ്പാപ പാപനാശിനി നിഷ്ക്രോധ നിരോധശമനി നിഷ്ലോഫ ലോഭനാശിനി നിസ്സംശയ സംശയജ്ഞി നിർഭവ ഭവനാശിനി നിർവികൽപ നിരാബാധ നിർഭേദ ഭേദനാശിനി നിർനാശ മൃത്യുമദനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹ നിസ്തുല നീലചുകുര നിരാപായ നിരത്യയ ദുർലഭ ദുർഗമ ദുർഗ ദുഃഖഹന്ത്രി സുഖപ്രദ ദുഷ്ടദൂര ദുരാചാര ശമനി ദോഷവർജിത സർവജ്ഞ സാന്ദ്രകരുണ സമാനാധികവർജിത സർവശക്തിമയി സർവമംഗള സദ്ഗതിപ്രദ സർവേശ്വരി സർവമയി സർവമന്ത്രസ്വരൂപിണി സർവയന്ത്രാത്മിക സർവതന്ത്രരൂപ മനോന്മനി മാഹേശ്വരി മഹാദേവി മഹാലക്ഷ്മി മൃഡപ്രിയ മഹാരൂപ മഹാപൂജ്യ മഹാതാതകനാശിനി മഹാമായ മഹാസത്വ മഹാശക്തിർമഹാരഥി മഹാഭോഗ മഹൈശ്വര്യ മഹാവീര്യ മഹാബല മഹാബുദ്ധിർമഹാസിദ്ധിർമഹായോഗീശ്വരേശ്വരി മഹാതന്ത്ര മഹാമന്ത്ര മഹായന്ത്ര മഹാസന മഹായാഗക്രമാരാധ്യ മഹാഭൈരവ പൂജിത മഹേശ്വര മഹാകൽപ്പ മഹാതാണ്ഡവ സാക്ഷിണി മഹാകാമേശ മഹിഷി മഹാത്രിപുരസുന്ദരി ചതുഷ്ഷഷ്ട്യപചാരാഢ്യ ചതുഷ്ഷഷ്ടികലാമയി മഹാചതുഷ്ഷഷ്ടികോടി യോഗിനി ഗണസേവിത മനുവിദ്യ ചന്ദ്രവിദ്യ ചന്ദ്രമണ്ഡല മധ്യക ചാരുരൂപ ചാരുഹാസ ചാരുചന്ദ്രകലാധര ചരാചര ജഗന്നാഥ ചക്രരാജ നികേതന പാർവതി പത്മനയന പത്മരാഗ സമപ്രഭ പഞ്ചപ്രേതാസനസീന പഞ്ചബ്രഹ്മസ്വരൂപിണി ചിന്മയീ പരമാനന്ദ വിജ്ഞാനഘനരൂപിണി ധ്യാനദാതൃദേയരൂപ ധർമാധർമ്മ വിവർജിത വിശ്വരൂപ ജാഗരണി സ്വയന്തി തൈജസാത്മിക സുപ്ത പ്രാജ്ഞാത്മിക തുര്യ സർവാവസ്ഥാ വിവർജിത സൃഷ്ടികർത്രി ബ്രഹ്മരൂപ ഗോപ്ത്രി ഗോവിന്ദരൂപിണി സംഹാരിണി രുദ്രരൂപ തിരോധാനകരീശ്വരി സദാശിവാനുഗ്രഹദ പഞ്ചകൃത്യപരായണ ഭാനുമണ്ഡല മധ്യസ്ഥ ഭൈരവി ഭഗമാലിനി പത്മാസന ഭഗവതി പത്മനാഭ സഹോദരി ഉന്മേഷ നിമിഷോൽപന്ന വിപന്ന ഭുവനാവലി സഹസ്രശീർഷവദന സഹസ്രാക്ഷി സഹസ്രപാദ് ആ ബ്രഹ്മകീടജനനി വർണ്ണാശ്രമവിദായിനി നിജാജ്ഞാരൂപ നിഗമ പുണ്യ പുണ്യഫലപ്രദ ശ്രുതിസീമന്ത സിന്ദൂരീകൃതപാദാബ്ജധൂളിക സകലാഗമ സന്തോഹ ശുക്തി സമ്പുടമൗക്തിക പുരുഷാർത്ഥപ്രദ പൂർണ്ണ ഭോഗിനി ഭുവനേശ്വരി അംബിക നാദിനിധന ഹരിബ്രഹ്മേന്ദ്ര സേവിത നാരായണി നാഥരൂപ നാമരൂപ വിവർജിത ഹ്രീങ്കാരി ഹ്രീമതി ഹൃദ്യ ഹേയോപാധേയ വർജിത രാജരാജാർച്ചിത രാജ്ഞി രമ്യ രാജീവലോചന രഞ്ജനി രമണീ രസ്യാരണ കിങ്കിണി മേഖല രമാരയാഗേന്ദുവദന രതിരൂപ രതിപ്രിയ രക്ഷാകരി രാക്ഷസഗ്നി രാമ രമണലമ്പട കാമ്യകാമകലാരൂപ കദംബ കുസുമപ്രിയ കല്യാണി ജഗതീകന്ത കരുണാരസസാഗര കലാവതി കലാലാപ കാന്ത കാദംബരിപ്രിയ വരദ വാമനയന വാരുണി മദവിഹ്വല വിശ്വാധിക വേദ്യ വേദ്യ വിദ്യാചല നിവാസിനി വിധാത്രി വേദജനനി വിഷ്ണുമായ വിലാസിനി ക്ഷേത്രസ്വരൂപ ക്ഷേത്രേശി ക്ഷേത്രേശി ക്ഷേത്രക്ഷേത്രജ്ഞപാലിനി ക്ഷയവിനിർമുക്തി ക്ഷയവൃത്തി വിനിർമുക്ത ക്ഷേത്രപാല സമർച്ചിത വിജയ വിമല വന്ദ്യ വന്ദാരുജന വത്സല വാഗ്വാദിനി വാമകേശി ഭഗ്നിമണ്ഡലവാസിനി ഭക്തിമത്കൽപ്പലതിക പശുപാശ വിമോചിനി സംഹൃതാശേഷപാഷണ്ഡ സദാചാര പ്രവർത്തിക താപത്രയാഗ്നി സന്തപ്ത സമാഹ്ലാദന ചന്ദ്രിക തരുണി താപസാരാധ്യ തനുമധ്യ തമോപഹ ചിതിസ്തത്പദലക്ഷ്യാർത്ഥ ചിദേകരസരൂപിണി സ്വാത്മാനന്ദലഭീഭൂത ബ്രഹ്മാദ്യാനന്ദ സന്തതി പരാ പ്രത്യക്ചിദ്രൂപ പശ്യന്തി പരദേവത പദ്യ മധ്യമ വൈഖരീരൂപ ഭക്തമാനസഹംസിക കാമേശ്വര പ്രാണനാഡീ കൃതജ്ഞ കാമപൂജിത ശൃംഗാരരസ സമ്പൂർണ്ണ ജയാജാലന്തരസ്ഥിത ഓഢ്യാണപീഠനിലയ ബിന്ദുമണ്ഡലവാസിനി രഹോയാഗക്രമാരാധ്യ രഹസ്തർപ്പണ തർപ്പിത സദ്യപ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർജിത ഷഡംഗദേവതായുക്ത ഷാഡ്ഗുണ്യ പരിപൂരിത നിത്യക്ലിന്ന നിരുപമ നിർവാണ സുഖദായിനി നിത്യ ഷോഡശികാരൂപ ശ്രീകണ്ഠാർത്ഥ ശരീരിണി പ്രഭാവതി പ്രഭാപൂര പ്രസിദ്ധ പരമേശ്വരി മൂലപ്രകൃതിരവ്യക്ത വ്യക്ത വ്യക്തസ്വരൂപിണി വ്യാപിനി വിവിധാകാര വിദ്യാ വിദ്യാസ്വരൂപിണി മഹാകാമേശ നയന കുമുദാഹ്ലാദ കൗമുദി ഭക്തഹാർദതമോ ഭേദഭാനുമദ്ഭാനുസന്തതി ശിവദൂതി ശിവാരാധ്യ ശിവമൂർത്തി ശിവങ്കരി ശിവപ്രിയ ശിവപര ശിഷ്ടേഷ്ട ശിഷ്ടപൂജിത അപ്രമേയ സ്വപ്രകാശ മനോവാച മഗോചര ശിശക്തി ചേതനാരൂപ ജഡശക്തി ജഡാത്മിക ഗായത്രി വ്യാഹൃതി സന്ധ്യ ദ്വിജനന്ദ നിഷേവിത തത്വാസന തത്വമയീ പഞ്ചകോശാന്തരസ്ഥിത നിസ്സീമ മഹിമ നിത്യയൗവന മദശാലിനി മദഗൂർണിത രക്താക്ഷി മദപാടലഗണ്ഡഭൂ ചന്ദനദ്രവദൃഗ്ധാംഗി ചാമ്പേയ കുസുമപ്രിയ കുശലാ കോമളാകാര ഗുരുകുലാകുലേശ്വരി കുലകുണ്ടാലയ കൗളമാർഗ തൽപരസേവിത കുമാരഗണനാദംബ തൃഷ്ടി പുഷ്ടിമതിർധൃതി ശാന്തി സ്വസ്തിമതി കാന്തിർനന്ദിനി വിഘ്നനാശിനി തേജോവതി ത്രിനയന ലോലാക്ഷി കാമരൂപിണി മാലിനി ഹംസിനി മാതാ മലയാചല നിവാസിനി സുമുഖി നളിനി സുഹൃശോഭന സുരനായിക കാളകണ്ഠി കാന്തിമതി ശോഭിനി സൂക്ഷ്മരൂപിണി വജ്രേശ്വരി വാമദേവി വയോവസ്ഥ വിവർജിത സിദ്ധേശ്വരി സിദ്ധവിദ്യ സിദ്ധമാതാ യശസ്വിനി വിശുദ്ധി ചക്രനിലയ രക്തവർണ്ണ ത്രിലോചന ഖഡ്വാംഗാദി പ്രഹരണ വദനൈക സമന്വിത പായസാന്ന പ്രിയ തുസ്ത പശുലോക ഭയങ്കരി അമൃതാദി മഹാശക്തി സംവൃത ഡാകിനീശ്വരി അനാഹതാബ്ജനിലയ ശ്യാമാഭാവദനദ്വയ ദംഷ്ട്രോജ്വല ശമാലാദിധര രുദ്രസംസ്ഥിത കാളരാത്ര്യാദിശക്തിയോഘവൃത നൗധന പ്രിയ മഹാവീരേന്ദ്ര വരദ രാഗിണ്യാംബ സ്വരൂപിണി മണിപൂരാബ്ജനിലയ വദനത്രയ സംയുത വജ്രാധികായുധോപേത ഡാമര്യാദിഭിരാവൃത രക്തവർണ്ണ മാംസനിഷ്ഠ ഗൂഢാന്ന പ്രീതമാനസ സമസ്തഭക്തസുഖദ ലാകിന്യാംബ സ്വരൂപിണി സ്വാധിഷ്ഠാനാംബുജഗത ചതുർവക്ത്ര മനോഹര ശൂലാദ്യായുധ സമ്പന്ന പീതവർണ്ണാധിഗർവിത മേധോനിഷ്ഠ മധുപ്രീത ബന്ധിന്യാദി സമന്വിത ദദന്യാസക്തഹൃദയ ദാഗിനി സൂക്ഷ്മരൂപധാരിണി മൂലാധാരാംബുജാരൂഢ മഞ്ചാവക്ത്രാസ്തി സംസ്ഥിത സങ്കുശാദിപ്രഹരണ വരദാദി നിഷേവിത മുഗ്ധധനാസക്തചിത്ത സാകിന്യാംബ സ്വരൂപിണി ആജ്ഞാചക്രാബ്ജനിലയ ശുക്ലവർണ്ണ ഷഡാനന മജ്ജാസംസ്ഥ ഹംസവതി മുഖ്യശക്തി സമന്വിത ഹരിദ്രാനൈകരസിക ഹാകിനി രൂപധാരിണി സഹസ്രദള പത്മസ്ഥ സർവോപശോഭിത സർവവർണോപശോഭിത സർവായുധധര ശുക്ലസംസ്ഥിത സർവതോമുഖി സർവൗദന പ്രീതചിത്ത യാകിന്യാംബ സ്വരൂപിണി സ്വാഹാ സ്വതമതിർവേദ സ്മൃതിരനുത്തമ പുണ്യകീർത്തി പുണ്യലഭ്യ പുണ്യശ്രവണകീർത്തന പുലോമജാർച്ചിത ബന്ധമോചിനി ബർബരാളക വിമർശരൂപിണി വിദ്യാ വിയദാദി ജഗൽപ്രസു സർവവ്യാധി പ്രശമനി സർവമൃത്യു നിവാരിണി അഗ്രഗണ്യ ചിന്ത്യരൂപ കലികന്മഷനാശിനി കാർത്യായനി കാലഹന്ത്രി കമലാക്ഷ നിഷേവിത താമ്പൂലപൂരിതമുഖി ദാഡിമി കുസുമപ്രഭ മൃഗാക്ഷി മോഹിനി മുഖ്യ മൃഢാനി മിത്രരൂപിണി നിത്യതൃപ്ത ഭക്തിനിധിർനിയന്ത്രി നിഖിലേശ്വരി മൈത്ര്യാദിവാസനാലഭ്യ മഹാപ്രളയസാക്ഷിണി പരാശക്തി പരാനിഷ്ഠ പ്രജ്ഞാനകനരൂപിണി മാദീപാനാലസ മത്ത മാതൃകാവർണ്ണരൂപിണി മഹാകൈലാസനിലയ മൃണാള മൃദുദോർലത മഹനീയ ദയാമൂർത്തിർമഹാസാമ്രാജ്യദാലിനി ആത്മവിദ്യ മഹാവിദ്യ ശ്രീവിദ്യാകാമസേവിത ശ്രീ ഷോഡശാക്ഷരി വിദ്യ ത്രികൂട കാമകോടിക കടാക്ഷകിങ്കരി ഭൂതകബലാകോടി സേവിത ശിരസ്ഥിത ചന്ദ്രനിഭ ഫാലസ്തേന്ദ്രതനുപ്രഭ ഹൃദയസ്ഥ രവിപ്രഖ്യ ത്രികോണാന്തര ദീപിക ദാക്ഷായണി ദൈത്യഹന്ത്രി ദക്ഷയജ്ഞ വിനാശിനി ധരാന്തോളിത ദീർഘാക്ഷി ധരഹാസോജ്വലമുഖി ഗുരുമൂർത്തിർഗുണനിധിർഗോമാത ഗുഹജന്മഭൂദേവേശി ദണ്ഡനീതിസ്ഥ ദഹരാകാശരൂപിണി പ്രതിമന്മുഖ്യരാകാന്ത തിഥിമണ്ഡല പൂജിത കലാത്മിക കലാനാഥ കാവ്യാലാപ വിനോദിനി സചാമരമാവാണി സവ്യദക്ഷിണ സേവിത ആദിശക്തി രമേയാത്മ പരമപാവനാകൃതി അനേക കോടി ബ്രഹ്മാണ്ഡ ജനനി ദിവ്യ വിഗ്രഹ ക്ലീങ്കാരി കേവല ഗുഹ്യ കൈവല്യപദദായിനി ത്രിപുര ത്രിജഗദ്വന്ദ്വ ത്രിമൂർത്തി സ്ത്രിദശേശ്വരി ത്രക്ഷരി ദിവ്യഗന്ധാഢ്യ സിന്ദൂര തിലകാഞ്ചിത ഉമാ ശൈലേന്ദ്രതനയ ഗൗരി ഗന്ധർവ സേവിത വിശ്വഗർഭ സ്വർണ്ണഗർഭ വരദ വാഗദീശ്വരി ധ്യാനഗമ്യ പരിച്ഛേദ്യ ജ്ഞാനദ ജ്ഞാനവിഗ്രഹ സർവവേദാന്ത സംവേദ്യ സത്യാനന്ദ സ്വരൂപിണി ലോപമുദ്രാർച്ചിത ലീലാക്ലിപ്ത ബ്രഹ്മാണ്ഡമണ്ഡല അദൃശ്യ ദൃശ്യരഹിത വിജ്ഞാത്രി വേദ്യവർജിത യോഗിനി യോഗദ യോഗ്യ യോഗാനന്ദ യുഗന്ധര ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി സർവധാര സുപ്രതിഷ്ഠ സദസദ്രൂപധാരിണി അഷ്ടമൂർത്തി രജ ജൈത്രി ലോകയാത്രാ വിദായിനി ഏകാകിനി ഭൂമരൂപ നിർദ്വൈത ദ്വൈതവർജിത അന്നദ വസുധാ വൃദ്ധ ബ്രഹ്മാത്മൈക്യ സ്വരൂപിണി ബൃഹതി ബ്രാഹ്മണി ബ്രാഹ്മി ബ്രഹ്മാനന്ദ ബലിപ്രിയ ഭാഷരൂപ ബൃഹസേന ഭാവ ഭവവർജിത സുഖാരാധ്യ ശുഭകരി ശോഭന സുലഭാഗതി രാജരാജേശ്വരി രാജ്യദായിനി രാജ്യവല്ലഭ രാജത്കൃപ രാജപീഠ നിവേശിത നിജാശ്രിത രാജ്യലക്ഷ്മി കോശനാഥ ചതുരംഗബലേശ്വരി സാമ്രാജ്യദായിനി സത്യസന്ധ സാഗരമേഖല ദീക്ഷിത ദൈത്യശമനി സർവലോകവശങ്കരി സർവാർത്ഥദാത്രി സാവിത്രി സച്ചിദാനന്ദരൂപിണി ദേശകാല പരിച്ഛിന്ന സർവഗ സർവമോഹിനി സരസ്വതി ശാസ്ത്രമയി ഗുഹാംബ ഗുഹ്യരൂപിണി സർവോപാധി വിനിർമുക്ത സദാശിവപതിവ്രത സമ്പ്രദായേശ്വരി സ്വാബ്ദി ഗുരുമണ്ഡലരൂപിണി കുലോത്തീർണ ഭഗാരാധ്യ മായാ മധുമതി മഹി ഗണാംബ ഗുഹ്യകാരാധ്യ കോമളാംഗി ഗുരുപ്രിയ സ്വതന്ത്ര സർവതന്ത്രേശി ദക്ഷിണാമൂർത്തിരൂപിണി സനകാദി സമാരാധ്യ ശിവജ്ഞാനപ്രദായിനി ചിത്കലാനന്ദകലിക പ്രേമരൂപ പ്രിയങ്കരി നാമപരായണ പ്രിയ പ്രീതാനന്ദി വിദ്യാ നടേശ്വരി മിഥ്യാ ജഗദധിഷ്ഠാന മുക്തിദാ മുക്തിരൂപിണി ലാസ്യപ്രിയ ലയകരി ലഗ്നാരംഭാദിവന്ദിത ഭവദാവസുധാവൃഷ്ടി പാപാരണ്യദവാനല ദൗർഭാഗ്യതുലവാതുല ജരാദ്വാതുല വിഭ്രവ ഭാഗ്യാബ്ജിതന്ത്രിക ഭക്തചേത്തി ചിത്തകേകിനകാന കേകി ഘനാഘന രോഗപർവതദംഫോളിർമൃത്യുദാരുദാരിക മഹേശ്വരി മഹാകാളി മഹാഗ്രാസ മഹാശന മഹാപർണ ചണ്ഡിക ചണ്ഡമുണ്ടാസുരനിഷൂദിനി അക്ഷരാക്ഷരാത്മിക സർവലോകേശി വിശ്വധാരിണി ത്രിവർഗദാത്രി സുഭഗ ത്രയംബക ത്രിഗുണാത്മിക സ്വർഗാപവർഗദ ശുദ്ധ ജപ പുഷ്പവിനിഭാകൃതി ഓജോവതി ദുർധര യജ്ഞരൂപ പ്രിയവ്രത ദുരാരാധ്യ ദുരാദർശ പാടലീ കുസുമപ്രിയ മഹതീ മേരുനിലയ മന്ദാരകുസുമപ്രിയ വീരാരാധ്യ വിരാട് രൂപ വീരജ വിശ്വതോമുഖി പ്രത്യഗ്രൂപ പരാകാശ പ്രാണദ പ്രാണരൂപിണി മാർത്താണ്ഡ ഭൈരവാരാധ്യ മന്ത്രിണി ന്യസ്തരാജ്യതു ത്രിപുരേശി ജയത്സേന നിസ്ത്രൈഗുണ്യ പരാപര സത്യജ്ഞാനാനന്ദരൂപ സാമരസ്യ പരായണ കബർദിനി കലാമാല കാമദുഃകാമരൂപിണി കലാനിധി കാവ്യകലാരസഞ്ചാരസശേവതി പുഷ്പ പുരാതന പൂജ്യ പുഷ്കര പുഷ്കരേഷണ പരം ജ്യോതി പരം ധാമ പരമാണു പരാത്പര പാശഹസ്ത പാശഹന്ത്രി പരമന്ത്ര വിഭേദിനി മൂർത്ത മൂർത്ത നിത്യതൃപ്ത മുനിമാനസഹംസിക സത്യവ്രത സത്യരൂപ സർവാന്തര്യാമണി സതി ബ്രഹ്മാണി ബ്രഹ്മജനനി ബഹുരൂപ ബുധാർച്ചിത പ്രസവിത്രി പ്രചണ്ഡ പ്രതിഷ്ഠ പ്രകടാകൃതി പ്രാണേശ്വരി പ്രാണദാത്രി പഞ്ചാശത്പീഠരൂപിണി വിശൃംഖലാ വിവിക്തസ്ഥ വീരമാതാ വിയത്പ്രസു മുകുന്ദ മുക്തിനിലയ മൂലവിഗ്രഹരൂപിണി ഭാവജ്ഞ ഭവരോഗഗ്നി ഭവചക്രപ്രവർത്തിനി ഛന്ദസാര ശാസ്ത്രസാര മന്ത്രസാര തലോദരി ഉദാരകീർത്തിരുദ്ധാമ വൈഭവ വർണ്ണരൂപിണി ജന്മമൃത്യുജരാ തപ്തജനവിശ്രാന്തി ദായിനി സർവോപനിഷ ദുൽകുഷ്ട ശാന്ത്യാതീത കലാത്മിക ഗംഭീര ഗഗനാന്തസ്ഥ ഗർവിത ഗാനലോലുപ കൽപ്പനാരഹിത കാഷ്ട കാന്ത കാന്താർത്ഥ വിഗ്രഹ കാര്യകാരണ നിർമുക്ത കാമകേളി തരംഗിത കനത്കനകതാടങ്ക ലീലാ വിഗ്രഹധാരിണി യക്ഷ അജാക്ഷയ വിനിർമുക്ത മുക്ത ക്ഷിപ്രപ്രസാദിനി അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ ത്രയീ ത്രിവർഗ നിലയ ത്രിസ്ഥ ത്രിപുരമാലിനി നിരാമയ നിരാലംബ സ്വാത്മാരാമ സുധാശ്രുതി സംസാര പങ്കനിർമഗ്ന സമുദ്ധരണ പണ്ഡിത യജ്ഞപ്രിയ യജ്ഞകർത്രി യജമാനസ്വരൂപിണി ധർമ്മധാര ധനാധ്യക്ഷ ധനധാന്യ വിവർധിനി വിപ്രപ്രിയ വിപ്രരൂപ വിശ്വഭ്രമണകാരിണി വിശ്വഗ്രാസ വിദ്രുമാഭ വൈഷ്ണവി വിഷ്ണുരൂപിണി അയോ നിര്യോനി നിലയ കൂടസ്ഥ കുലരൂപിണി വീരഗോഷ്ഠിപ്രിയ വീര നൈഷ്കർമ്മ്യനാഥരൂപിണി വിജ്ഞാനകലന കല്യ വിദഗ്ധ വൈന്ദവാസന തത്വാധിക തത്വമയേ തത്വമർത്ഥസ്വരൂപിണി സാമഗാനപ്രിയ സൗമ്യ സദാശിവ കുടുംബിനി സവ്യാപ സവ്യമാർഗസ്ഥ സർവാപനിധിവാരിണി സ്വസ്ഥ സ്വഭാവ മധുര ധീരാധീര സമർച്ചിത ചൈതന്യാർക്ക സമാരാധ്യ സൈതന്യ കുസുമപ്രിയ സദോദിത സദാദുഷ്ട തരുണാദിത്യ പാടല ദക്ഷിണാ ദക്ഷിണാരാധ്യ തരസ്മേര മുഖാംബുജ കൗലിനി കേവല നർഘ്യ കൗവല്യപദദായിനി സ്വസ്ത്രപ്രിയ സ്തുതിമതി ശ്രുതി സംസ്കൃത വൈഭവ മനസ്വിനി മാനവതി മഹേശി മംഗളാകൃതി വിശ്വമാതാ ജഗദ്ധാത്രി വിശാലാക്ഷി വിഗ്രാഹിണി പ്രഗത്ഭ പരമോദാര പരമോദ മനോമയി വ്യാമകേശി വിമാനസ്ഥ വജ്രിണി വാമകേശ്വരി പഞ്ചയജ്ഞപ്രിയ പഞ്ചപ്രേതമഞ്ചാതിശായിനി പഞ്ചമി പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി ശാശ്വതി ശാശ്വതൈശ്വര്യ സർമദ ശംഭുമോഹിനി ധരാധരസുധാധന്യ ധർമ്മിണി ധർമ്മവർദ്ധിനി ലോകാതീത ഗുണാതീത സർവാതീത ശമാത്മിക ബന്ധൂകകുസുമപ്രഖ്യ ബാലാലീല വിനോദിനി സുമംഗലി സുകരി സുവേഷാഢ്യ സുവാസിനി സുവാസിനി അർച്ചന പ്രീത ശോഭന ശുദ്ധമാനസ ബിന്ദുതർപ്പണ സന്തുഷ്ട പൂർവജ ത്രിപുരാംബിക ദശമുദ്ര സമാരാധ്യ ത്രിപുര ശ്രീവശങ്കരി ജ്ഞാനമുദ്ര ജ്ഞാനഗമ്യ ജ്ഞാനാജ്ഞേയ സ്വരൂപിണി യോനിമുദ്ര ത്രികണ്ഠേശി ത്രിഗുണാംബ ത്രികോണക അനഘ അദ്ഭുത ചാരിത്ര വാഞ്ചിതാർത്ഥപ്രദായിനി അഭ്യാസാതിശയജാത ഷഡദ്വാതീതരൂപിണി അവ്യാജ കരുണാമൂർത്തി രജ്ഞാനദ്വാന്തദീപിക ബാലഗോപവിദിത സർവാനുല്ലംഘ്യ ശാസന ശ്രീചക്രരാജനിലയ ശ്രീമത്ത്രിപുരസുന്ദരി ശ്രീ ശിവ ശിവശൈത്യൈക്യരൂപിണി ലളിതാംബിക. ശ്രീലളിതാ ലളിതാ സഹസ്രനാമ സ്തോത്രം സമാപ്തം. ശ്രീ മഹാദേവ്യേ നമഃ. ഓം ശാന്തി.